ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായൊരു വീട് എന്ന സ്വപ്നം കാണുന്നവരായിരിക്കില്ലേ നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്നതിൽ മിക്കവരും. അപ്പോൾ നിങ്ങൾക്കൊരു പ്രതീക്ഷയുടെ തിരുനാളമായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഇതുപോലൊരു വീട് ആഗ്രഹിക്കാത്തവരായിട്ട് അധികം പേരുണ്ടാവില്ല. ഒരുപാട് പേർക്ക് കുറേ ബഡ്ജറ്റിൽ വലിയ ഭവനങ്ങൾ നിർമ്മിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ അതിൽ അവരുടെ കയ്യിൽ ക്യാഷ് ഉണ്ടായിരിക്കും. പക്ഷേ സാധാരണക്കാരായ നമ്മളെപ്പോലുള്ളവർക്കൊക്കെ ഇതേപോലെ ഒരു കുഞ്ഞു ഭവനെങ്കിലും വാടക കൊടുക്കാതെ ലോണൊന്നും അടയ്ക്കാതെ കയറി കിടക്കാനുണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും പലരും അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് ഒരു പ്രതീക്ഷയായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീടിൻ്റെ വില എന്ന് പറയുന്നത് ഒമ്പത് ലക്ഷം രൂപയാണ് കേട്ടോ. തെറ്റിദ്ധരിക്കരുത്, ഈ ഒരു വീട് വാങ്ങാൻ ഉള്ള വിലയല്ല ഒമ്പത് ലക്ഷം രൂപ എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു വീട് പണിയാനുള്ള വിലയാണ് കേട്ടോ ഒമ്പത് ലക്ഷം രൂപ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നുണ്ടാവും ഈ ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ മണലായാലും മെറ്റലായാലും കട്ടയായാലും കമ്പിയായാലും എല്ലാ പണിക്കൂലി ആയാലും എല്ലാത്തിനും വില കൂടി വരുന്ന കാലഘട്ടത്തിൽ എങ്ങനെ വെറും ഒമ്പത് ലക്ഷം രൂപയ്ക്ക് ഇത്തരത്തിൽ നല്ല ഭംഗിയുള്ള ഒതുക്കുള്ള ഒരു വീട് പണിയുമെന്ന് വിചാരിക്കുന്നുണ്ടാവൂലേ? അപ്പോൾ ഈ ഒരു വീടിൻ്റെ ഫുൾ ഇൻറ്റീരിയറും എങ്ങനെയാണ് പണിതിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളും ഈ വീടിൻ്റെ ഉള്ളിൽ എന്തൊക്കെ സൗകര്യങ്ങളുണ്ട് എല്ലാം നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇതുപോലൊരു ഡിസിഷൻ എടുക്കാം കേട്ടോ. അപ്പോൾ എനിക്കിത് വേറൊരു സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷനാണ്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഇത് ഉപകാരമാകുകയാണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതിൽ ഇത് പോസ്റ്റായിട്ട് ഇടുന്നത്. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആ സോഷ്യൽ മീഡിയയിൽ കിട്ടിയിട്ടുള്ള ഫുൾ ഡിസ്ക്രിപ്ഷനും അതിൻ്റെ ലിങ്കും കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ ഫുൾ വീഡിയോയും ഈ വീടിൻ്റെ ഉള്ളിലുള്ള ഇൻറ്റീരിയർ ഫുൾ ഇൻറ്റീരിയർ വർക്കുകളും എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഒരുപാട് പേര് പൈസയൊന്നും ഇല്ലാതെ വീടെന്ന സ്വപ്നമായിട്ട് ഇരിക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങളായിട്ട് വാടകയ്ക്ക് ഇരിക്കുന്നവരൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അവർക്കൊക്കെ ഒരു പ്രതീക്ഷയാണ് ഇത്തരത്തിലുള്ള കുഞ്ഞൻ വീടുകൾ. നമുക്ക് ഒരുപാട് പൈസയൊക്കെ മുടക്കി കുറേ ലോൺ എടുത്ത് വീടൊക്കെ വെച്ച് കുറേ പ്രായമാവുമ്പോൾ, ഒരുപാട് പ്രായമൊക്കെ ആയി കഴിയുമ്പോഴാണ് നമ്മളതിൻ്റെ ലോണൊക്കെ വീട് സമാധാനമായിട്ടിരിക്കുക അല്ലേ. അതിലും ഭേദം നമുക്ക് ഇപ്പോഴുള്ള ചെറുപ്പകാലത്ത് നമ്മുടെ കയ്യിലൊതുങ്ങുന്ന രീതിയിൽ കുഞ്ഞൻ വീട് വെച്ച് അതിലിപ്പോഴേ തൊട്ട് സമാധാനമായിട്ട് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അതിലും വലിയ സ്വർഗം വേറെ ഇല്ല അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു ലിങ്ക്, ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ഓപ്പൺ ചെയ്തിട്ട് ഈ ഡീറ്റെയിൽസൊക്കെ ഒന്ന് കണ്ട് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത്തരത്തിലുള്ള വീടുകൾ ഇനിയും ഇതേപോലെ ചാനലുകളിൽ ചാനലിൽ ഉൾക്കൊള്ളിക്കണോ എന്ന് എനിക്കറിയില്ല. നിങ്ങളെ പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീടുകളും ഇൻഫർമേഷനൊക്കെ ഇഷ്ടമാണോ, അത് നിങ്ങൾക്ക് വാങ്ങാനുള്ള ലോ ബഡ്ജറ്റിലുള്ള വീടുകൾ മാത്രമാണോ നമ്മുടെ ചാനലിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ചാനലിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്ന് തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.